പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വേദികൾ ഉണർന്നു. കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മേള നടക്കുന്നത്. പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം നാളിലാണ് കലാമത്സരങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. 11 പ്രധാന വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് 13 വരെ കലോത്സവം നടക്കുന്നത്. ഉപജില്ലയിലെ 90-ഓളം വിദ്യാലയങ്ങളിൽ നിന്നുമായി 4500-ഓളം കലാപ്രതിഭകളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. രണ്ടാം ദിനത്തിൽ രാവിലെ മുതൽ വിവിധ വേദികളിലായി മത്സരങ്ങൾ നടന്നു. ചെണ്ട തായമ്പക, ചെണ്ടമേളം, മലയപുലയ ആട്ടം, പാളിയ നൃത്തം, ഇരുള നൃത്തം, പണിയ നൃത്തം, മംഗലം കളി തുടങ്ങിയ ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. ജനപ്രിയ ഇനങ്ങളായി ഒപ്പന, വട്ടപ്പാട്ട്, നാടകം, മൂകാഭിനയം ഉൾപ്പെടെയുള്ള ഇനങ്ങളും നടന്നു. കാണികളുടെ വലിയ തിരക്ക് തന്നെയാണ് ജനപ്രിയ ഇനങ്ങൾക്ക് മുന്നിൽ കാണാനായത്. മേളയിൽ ചൊവ്വാഴ്ച ലളിതഗാനം, ദേശഭക്തിഗാനം, സംസ്കൃതോത്സവം, അറബിക് കലോത്സവം തുടങ്ങിയ വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടക്കും.
കലോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു കലാരൂപം പഠിച്ചത്. 1.5 മാസമായി ഞങ്ങൾ പഠിക്കലെടുത്തിട്ട്. പഠിപ്പിച്ചത് എന്താ ശ്രീചിത്ര ടീച്ചറും പിന്നെ അനില ടീച്ചറുമാണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഫസ്റ്റ് കിട്ടിയതിന്, അടുത്ത ജില്ല പോണതിന്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.